കഴിഞ്ഞ 3-ാം തീയതി രാത്രി 8 മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം. വിവാഹം മുടങ്ങിയെന്നാരോപിച്ച് ഹൃദ്രോഗിയായ കുട്യാലിയെ അയൽവാസിയും മകനും ബന്ധുക്കളും ചേർന്ന് മർദ്ദിക്കുകയും ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിക്കുകയും ചെയ്തുവെന്നാണ് പരാതി.
ഇങ്ങോട്ട് ഇറങ്ങാം, പുറത്തേക്ക് ഇറങ്ങാം, അങ്ങനെ കാണിച്ചു തരാം. ഇതെന്താ കരുതിയത്?
പരാതിയിൽ ചെറുകുന്ന് സ്വദേശി തയ്യിൽ അബു, മകൻ നാഫി, ബന്ധു ജാഫർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതോടെയാണ് കുടുംബം പരാതിയുമായി രംഗത്ത് വന്നത്. സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവിക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്.
എനിക്കുണ്ട് മക്കൾ, പെൺമക്കൾ. എനിക്ക് ഒരു പെണ്ണിന്റെ കാര്യമല്ലേ, അപ്പോൾ എനിക്ക് പറയുന്ന കാര്യങ്ങൾ ആ ഇന്ന കാര്യങ്ങളാണെന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും. ഈ കൊച്ചിനെ പറ്റിയൊന്നും ഞാൻ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല.
അതേസമയം തങ്ങളെ പൊതുവഴിയിൽ വെച്ച് മർദ്ദിച്ച
കണ്ട വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു അല്ലേ? ഇതെന്താ സംഭവം എന്നറിയോ? കുറച്ച് ദിവസം മുമ്പ് നടന്ന സംഭവമാണ്. മലപ്പുറം കോട്ടക്കൽ നടന്ന സംഭവമാണ്. അതായത് രാത്രി ഒരാളെ വീട്ടിൽ കയറി ചെല്ലുന്നു, അയാളെ അടിക്കുന്നു, എന്നിട്ട് അയാളടുത്ത് പറയുന്നു നീ കല്യാണം മുടക്കി എന്ന് പറഞ്ഞിട്ടാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ വീഡിയോ ആണത്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ആരുടെ ഭാഗത്താണ് ശരി? ആ വീഡിയോ കണ്ടിട്ട് രണ്ട് അഭിപ്രായം പറയുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അതായത് ആ വ്യക്തിക്ക് അടി കൊടുത്തത് ശരിയായി, അയാൾ അടിക്കണം, കാരണം അയാൾ കല്യാണം മുടക്കിയാണ്. ഈ നാട്ടിലെ എല്ലാ വീട്ടിലെ കല്യാണം മുടക്കണ അയാളാണ്. അങ്ങനെ കല്യാണം മുടക്കിയാൽ ശരിയാവില്ല. കാരണം ഒരു കുട്ടിക്ക് ഒരു ജീവിതം ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു ചെക്കനൊരു ജീവിതം ഉണ്ടാവുക, നശിപ്പിക്കുകയാണ് ചെയ്യണത് അവരെക്കുറിച്ച് വേണ്ടാത്തൊക്കെ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ അയാൾക്കത് കിട്ടേണ്ട സംഭവമാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ കുറേ ആൾക്കാർ നമ്മളെ നാട്ടിലുണ്ട്, കല്യാണം മുടക്കികൾ. അവർക്ക് നല്ല ചുട്ട അടി തന്നെ കിട്ടണം. കാരണം ഇങ്ങനെ ആവർത്തിക്കാൻ പാടില്ല. ഒരാൾക്കും ഇങ്ങനെ അടി ഇങ്ങനെ ഒരു ഉണ്ടാകാൻ പാടില്ല, അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. കാരണം കല്യാണം മുടക്കുക പറഞ്ഞാൽ ഏറ്റവും വലിയൊരു തെറ്റാണ്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് കല്യാണമൊക്കെ ശരിയായി വരുന്നത്, എന്നിട്ട് ആ കല്യാണം മുടക്കുക, ആ അടുത്ത് പോയി അന്വേഷിക്കുമ്പോൾ ആ കല്യാണം മുടക്കുക എന്നുള്ള കാര്യം പറഞ്ഞ് അയാൾക്ക് അടി കൊടുത്തത് 100% യോജിക്കുന്നൊരു ടീം ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ അയാൾക്ക് അടി കൊടുത്ത് തെറ്റാണെന്ന് പറയുന്ന വേറൊരു കൂട്ടം ആൾക്കാരുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ പ്രായമുള്ള ഒരാളാണ്, അയാൾക്ക് ഹാർട്ടിന് എന്തോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു. ഒരു പ്രായമുള്ള ഒരാളെ വീട്ടിൽ കയറി ചെന്ന് രാത്രി അയാളെ അടിക്കുക എന്ന് പറയുന്നത് തെറ്റാണ്. ഓക്കെ, അതൊന്ന്. രണ്ടാമത്തെ കാര്യം, അയാൾ സത്യസന്ധമായ കാര്യമായിരിക്കും ഈ അന്വേഷിക്കാൻ വന്ന ആൾക്കാരോട് സംസാരിക്കുക, അല്ലേ? ആ കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് പറയും, ചെക്കന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് പറയും. അപ്പം അതിനെന്തിനാണ് അയാളെ തല്ലേണ്ട കാര്യം? കാരണം ഒരു കുടുംബം രക്ഷപ്പെടുകയല്ലേ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. കാരണം ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലി രക്ഷപ്പെടുകയാണ്, പിന്നെ അവിടെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം അവർക്ക് ഹാപ്പിയായിട്ട് ജീവിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അത് അവരെ ബാധിക്കും എന്നതുകൊണ്ട് അയാൾ പറഞ്ഞത് സത്യമാണ്, അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീം ആൾക്കാരുണ്ട്. നിങ്ങൾ ഏതിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്?
അത് നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം. എനിക്കിതിൽ രണ്ടഭിപ്രായമുണ്ട് സത്യത്തിൽ ഈ വിഷയത്തിൽ. കാരണം ഈ കല്യാണം മുടക്കികളെന്ന് പറഞ്ഞ ആൾക്കാർ ഉള്ളത് കാരണം ഒരുപാട് കല്യാണം മുടങ്ങുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഒരു പണി ഉണ്ടാവില്ല, വെറുതെ അതിനായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ഒരു കുട്ടിക്കൊരു ജീവിതം ഉണ്ടാകണത് നശിപ്പിക്കാനായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. കല്യാണം മുടക്കുക, എന്തെങ്കിലുമൊക്കെ പറയുക, ചിലപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ആ കുട്ടി അങ്ങനെയാണ്, ആ കുട്ടി ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ആ കുട്ടീൻ്റെ വീട്ടുകാർ അങ്ങനെയാണ്, ചിലപ്പോൾ ആ കുട്ടീൻ്റെ വകയുള്ള ആരെങ്കിലും കുറിച്ചൊക്കെ ആയിരിക്കും ഇയാൾ സംസാരിക്കുന്നുണ്ടാവുക. അങ്ങനെ കല്യാണം മുടങ്ങി പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്. അവർക്ക് സത്യം പറഞ്ഞാൽ നല്ല അടി കൊടുക്കേണ്ടത് തന്നെയാണ്. കാരണം അതൊരു തെറ്റാണ്. അതാദ്യം മനസ്സിലാക്കുക. നമ്മളെ വീട്ടിലുള്ള ഒരു കുട്ടിക്കാണ് അവസ്ഥ വന്നിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മളെ കുടുംബത്തിലുള്ള നമ്മളെ വീട്ടിലൊരു കുട്ടിക്കാണെങ്കിൽ അവസ്ഥ വന്നാൽ എന്തായിരിക്കും? നമ്മളെ കുറിച്ച് ഒരാൾ അപവാദം പറയുക, കല്യാണം മുടക്കുക. നമ്മളൊരു കല്യാണം ശരിയാവുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. കടയിൽ പോയിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന സാധനമല്ല കല്യാണം, ചെക്കനല്ലേ പെണ്ണെന്ന് പറയുന്നത്. ഓക്കെ, അതിനൊരുപാട് അന്വേഷണവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഒരു കല്യാണം റെഡിയായി വരുന്നത്. അപ്പോൾ അത് മുടക്കുന്ന ആൾക്കാരെ സത്യത്തിൽ തല്ലണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇയാൾ പറയുന്നു ഇയാൾ ഉള്ള കാര്യമാണ് പറഞ്ഞതെന്നും പിന്നെ അങ്ങനെ പറഞ്ഞിട്ടില്ല അങ്ങനെ പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അയാൾ വീഡിയോയിൽ കരയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു വിഷമം തോന്നും, കാരണം പ്രായമുള്ള ഒരാളാണ്. അപ്പോൾ സത്യത്തിൽ അയാൾ ചിലപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, അയാൾ എന്തോ ചില ചെറിയ കാര്യം എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടാവുള്ളൂ എന്നൊക്കെ വിചാരിക്കാം. അതുകൊണ്ട് പിന്നെ ആൾ വീട്ടിൽ കയറി ചെന്ന് അടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് തന്നെയാണ് ഒരു ഭാഗം നോക്കിക്കഴിഞ്ഞാൽ. കാരണം അയാൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് അയാളായിട്ട് സംസാരിച്ച് തീർക്കണം, നേരിട്ട് സംസാരിച്ച് തീർക്കുക, അല്ലെങ്കിൽ പോലീസിൽ അറിയിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ലീഗലായിട്ട് മൂവ് ചെയ്യുക ഒക്കെ ചെയ്യാം. പക്ഷേ ഒരാളെ പോയി വീട്ടിൽ പോയി തല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് തന്നെയാണ്. അതിനിപ്പോൾ ഏത് കാരണത്തിലാണെങ്കിലും എന്ത് കാരണം കൊണ്ടായാലും ഒരാളെ വീട്ടിൽ കയറി ചെന്ന് രാത്രി നട്ടപ്പാതിരി കയറി ചെന്ന് തല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തെറ്റാണ്, അത് ശരിയുള്ള കാര്യമല്ല. വേറെ എന്തൊക്കെ മാർഗം സ്വീകരിക്കാം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അയാളായിട്ട് കോൺവെർസേഷൻ ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം, എന്താണ് എന്നുള്ള കാര്യമൊക്കെ സംസാരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗം സ്വീകരിക്കാം. ഒരാളെ ആക്രമിക്കുക, ഒരാളെ ദേഹോപദ്രവം ചെയ്യുക എന്തിൻ്റെ പേരിലാണെങ്കിലും തെറ്റാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അയാൾ ഞാൻ പറഞ്ഞല്ലോ, അയാൾ ഭാഗത്ത് അയാൾ ഒരു കല്യാണം മുടക്കി, കല്യാണം മുടക്കാനുള്ള ഉദ്ദേശം കൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും തെറ്റാണ്. ഓക്കെ, കാരണം ഒരാളെ ജീവിതം നശിപ്പിക്കുക, ഒരു കുട്ടിയുടെ ജീവിതം നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തെറ്റാണ്. അപ്പോൾ ഇതൊക്കെ ആദ്യം മനസ്സിലാക്കുക എല്ലാവരും. കാരണം നമ്മൾ കാരണം വേറെ ആൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല ഒരർത്ഥത്തിലും. നമ്മളെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ജലസ്, എല്ലാവർക്കും അസൂയയും കുശുമ്പും ഇങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളുണ്ട്, സ്വാഭാവികമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു എക്സ്ട്രീമിറ്റി എത്തുമ്പോഴാണ് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. മറ്റുള്ളവർക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവുന്നത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവും, ആ കുട്ടിക്ക് നല്ലൊരു കുടുംബം ഉണ്ടാകുന്നത്, ഈ ചെക്കനൊരു കുടുംബം ഉണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ ഒരു തെറ്റായിട്ടുള്ളൊരു ധാരണകളാണ്. കാരണം നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് തന്നെ തിരിച്ച് കിട്ടുമെന്ന് മനസ്സിലാക്കുക. കാരണം നാളെ ചിലപ്പോൾ നമ്മുടെ കുട്ടിക്കോ അല്ലെങ്കിൽ നമ്മുടെ പേരക്കുട്ടിക്കോ നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ആയിരിക്കും ഇതിൻ്റെ ഒരു എഫക്റ്റ് വരാൻ പോകുന്നത്.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളടുത്തേക്ക് വരുന്ന ആൾക്കാരുടെ അടുത്ത് ഉള്ള കാര്യം സംസാരിക്കുക, അറിയാത്ത കാര്യത്തെക്കുറിച്ച് പറയണ്ട. നമ്മൾ പറയും പറയുന്നത് നല്ലതല്ലേ, അത്രയും മോശപ്പെട്ടൊരു സംഭവമാണെങ്കിൽ മാത്രം സംസാരിച്ചാൽ മതി. നിങ്ങൾക്ക് ഏറ്റവും, അതായത് ഈ വ്യക്തിയെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള ഇത് നിങ്ങൾക്ക് 100% ഉണ്ടെങ്കിൽ മാത്രം സംസാരിക്കുക ആ വിഷയം. അല്ലാതെ ചെറിയ കാരണത്തിനൊക്കെ ഒരുപാട് വ്യക്തികൾ വലിച്ചു നീട്ടി ആ വിഷയം വലുതാക്കി ആ സംഭവത്തെ അങ്ങോട്ട് ഊതി പെരുപ്പിച്ചിട്ട് മുടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരോടാണ് ഞാൻ പറയണത് കേട്ടോ, അവരോടാണ് പറയണത്, അങ്ങനെ ചെയ്യരുത്. വിഷയത്തിൻ്റെ ഗൗരവം ഉണ്ടെങ്കിൽ മാത്രം സംസാരിക്കുക, വിഷയം സംസാരിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ഒരാളുടെയും ലൈഫ് നശിപ്പിക്കരുത്. അയാൾക്കൊരു ജീവിതം ഉണ്ടാവുന്നതിന് നിങ്ങൾ തടസ്സം നിൽക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ വീഡിയോ കണ്ടപ്പോൾ അനുകൂലിക്കുന്നതും പ്രതികൂലിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊരു മോഡറേറ്റ് ലെവലിലാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്, ഇതിൻ്റെ ഒരു ഇത്. ഓക്കെ, ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ പറയും, ഓ ഇതൊക്കെ ഞങ്ങൾ കണ്ടതാണ്, ഈ വീഡിയോ ഓൾറെഡി ഞങ്ങൾ കണ്ടതാണ്, ഈ ഇപ്പോൾ വ്യൂസ് കിട്ടാൻ വേണ്ടി സംസാരിക്കുകയല്ലേ എന്നൊക്കെ അല്ലേ. പക്ഷേ നിങ്ങൾ കണ്ടതായിരിക്കാം. നിങ്ങൾ ഈ വീഡിയോസ്, എൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്ന എല്ലാം ഈ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. പക്ഷേ അതിൽ എനിക്കൊരു അഭിപ്രായം പറയാനുള്ള സംഭവം ഉണ്ടല്ലോ, എനിക്ക് ഒരു ഒപ്പീനിയൻ പറയാനുള്ളൊരു സംഭവമുണ്ട്, അതാണ് ഞാൻ എൻ്റെ വീഡിയോ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ഇങ്ങനെ വലിച്ചു നീട്ടി സംസാരിക്കുന്നില്ല. ഇങ്ങനൊരു വിഷയം കണ്ടപ്പോൾ എനിക്കത് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കെല്ലാവർക്കും മക്കളുണ്ട്, എന്താ പറയുക, ബ്രദേഴ്സ് ഉണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, കുടുംബമുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ അതിനെക്കുറിച്ച് ഓർക്കുക, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോ കാണാം. ബൈ.